യാക്കോബ് ശ്ലീഹായുടെ ലേഖനം മൂന്നാം അധ്യായം പതിമൂന്ന് മുതൽ പതിനെട്ട് വരെ തിരുവചനങ്ങൾ. ബരക്കുമോർ. നിങ്ങളിൽ ജ്ഞാനിയും ശിക്ഷണം പ്രാപിച്ചവനും ആരോ? അവൻ ഉത്തമ നടപടികൾ വഴിയും താഴ്മയോടുകൂടിയ ജ്ഞാനത്തോടും തൻ്റെ പ്രവൃത്തികളെ കാണിക്കണം. നിങ്ങളിൽ കടുത്ത അസൂയയുണ്ടെങ്കിൽ, നിങ്ങളുടെ ഹൃദയങ്ങളിൽ ശാഠ്യമുണ്ടെങ്കിൽ, സത്യത്തിന് വിരോധമായി നിങ്ങൾ അഹങ്കരിക്കരുത്, വ്യാജം പറയുകയും അരുത്. എന്തെന്നാൽ ഈ ദൃശ്യജ്ഞാനം ഉയരത്തിൽ നിന്നും ഇറങ്ങി വന്നതല്ല, അത് ഭൗമികവും സ്വന്തം ചിന്തകളിൽ നിന്നും പിശാചുക്കളിൽ നിന്നും ഉള്ളതുമാകുന്നു. എന്തെന്നാൽ അസൂയയും തർക്കങ്ങളും എവിടെയുണ്ടോ അവിടെ കലഹവും സർവ്വതിന്മകളുമുണ്ട്. എന്നാൽ ഉയരത്തിൽ നിന്നുള്ള ജ്ഞാനമോ നിർമ്മലവും സമാധാനപൂർണവും വിനീതവും അനുസരണമുള്ളതും കരുണയും സൽഫലങ്ങളും നിറഞ്ഞതും ഭിന്നതയില്ലാത്തതും മുഖപക്ഷമില്ലാത്തതുമാകുന്നു. നീതിയുടെ ഫലങ്ങൾ സമാധാനമുണ്ടാക്കുന്നവർക്ക് സമാധാനത്തോടെ വിതയ്ക്കപ്പെടുന്നു. ദൈവമേ, കരുണയോടെ ഞങ്ങളുടെ കറകളെ കഴുകി വെടിപ്പാക്കണമേ. ആമേൻ.